അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. Video എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക ഇൻഷാ അല്ലാ. ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറാനും ശക്തിയേറിയ ദുആയാണ്. ഇതിൽ ഓതേണ്ട സമയവും എങ്ങനെയാണെന്നൊക്കെയാണ് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സത്യം ചെയ്ത് പറയുന്നൊരു സമയമാണ് ളുഹാ സമയമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ളുഹാ നിസ്കാരം സുന്നത്ത് നിസ്കാരങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. സുന്നത്ത് നിസ്കാരങ്ങളിലെ പ്രധാനപ്പെട്ട ഈ ളുഹ എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്നും പ്രത്യേകം സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ളുഹ എന്നൊരു കവാടം നമുക്ക് സ്വർഗത്തിലുണ്ടാവുമെന്നും നമുക്കെല്ലാവർക്കും അറിയാം. കടലിലെ നുരയോളം പാപങ്ങൾ പൊറുക്കപ്പെടും ളുഹ നിസ്കാരം കൊണ്ട്. ശരീരത്തിലെ വേദന, ഒരു കാര്യത്തിലും അശ്രദ്ധ ഉണ്ടാകില്ല. ഇങ്ങനെ ശരീരവേദന കൊണ്ട് അശ്രദ്ധ നഷ്ടപ്പെട്ടവർക്കൊക്കെ പിന്നെ അതുപോലെ ഇപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഈ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന്റെ പവർ എന്താണെന്നുള്ളത്. അത് നിസ്കരിക്കുന്നവർക്കറിയാം. എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? ഞാൻ അള്ളാഹുവിന് വേണ്ടി 2 റക്അത്ത് ദുആ സുന്നത്ത് നിസ്കാരം കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുക. ഓതേണ്ട സൂറത്തുകൾ അറിയുമെങ്കിൽ സൂറത്ത് ഷംസ്, സൂറത്തുൽ ളുഹ അല്ലെങ്കിൽ സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ് ഇത് ചെയ്യുക. അതിന്റെ സമയം സുബഹി നിസ്കാരത്തിന്റെ സമയം കഴിഞ്ഞ് 20 മിനിറ്റ് ശേഷം തുടങ്ങി ളുഹർ ബാങ്ക് കൊടുക്കുന്നത് വരെയാണ് ളുഹയുടെ സമയം. ളുഹ നിസ്കാര ശേഷം അവിടെ ഇരുന്ന് 100 വട്ടം ഈ ദുആ ചൊല്ലുക. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും നടന്ന് കിട്ടും. ഏതാണ് ആ ദുആ? റബ്ബി അഫർലി വതുബു അല ഇന്നക അൻത തവ്വാബുൽ അഫൂർ എന്ന് 100 വട്ടം അവിടെ ഇരുന്നു കൊണ്ട് ചൊല്ലുക. റബ്ബി അഫർലി വതുബു അലയ്യ ഇന്നക അൻതൽ തവ്വാബുൽ അഫൂർ എന്നത്. ളുഹാ സമയത്തിന്റെ മഹത്വം, ളുഹാ നിസ്കാരത്തിന്റെ മഹത്വം, ഈ ദുആന്റെ മഹത്വം, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക. ഇൻഷാ അല്ലാ തീർച്ചയായും നമ്മുടെ ഉദ്ദേശം നടന്നു കിട്ടും. എല്ലാവരും ളുഹ നിസ്കരിക്കുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.